അപ്പം നമ്മുടെ പത്താം വർഷത്തെ അക്വാപോണിക്സിന്റെ വിളവെടുപ്പ് തുടങ്ങാൻ പോകണം. അപ്പം നമുക്ക് ആദ്യം ഈ ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റം, അതായത് ഈ മെക്കാനിക്കൽ സിസ്റ്റം ഒന്ന് ഓഫ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ റാം പമ്പ്, അതുപോലെ തന്നെ വാട്ടർ വീലും ഒക്കെ നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ആദ്യം ഇതൊന്ന് ഓഫ് ചെയ്യാം. വെള്ളത്തിന്റെ ഓഫ് ചെയ്ത് ഇനി നമുക്ക് റാം പമ്പിന്റെ ഒന്ന് ഓഫ് ചെയ്യണം. റാം പമ്പിനകത്തുള്ള വെള്ളം ഇതിലേക്കൂടാണ് പാസ് ചെയ്ത് വരുന്നത്. റാം പമ്പും കൂടെ ഒന്ന് ഓഫ് ചെയ്യുവാണ്. അപ്പം നമുക്ക് ഒരു വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറിയും മീനും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള adukkalathotam അതിനോട് ചേർത്ത് ആ മീൻകുളമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ കേരളത്തിലെ ട്രോളിംഗ് നിരോധനമാണ്, ആ മത്സ്യത്തിനൊക്കെ പുറത്ത് വില കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ ഒരു സമയത്താണ് ആ വിളവെടുപ്പ് നടത്തുന്നതും. അതുപോലെ തന്നെ ഇനിയും ജൂലൈ മാസമായി നമ്മൾ കുളം കംപ്ലീറ്റ് പറ്റിച്ച് ഇതിനകത്തുള്ള മീനുകളെ മൊത്തം ഒന്ന് പിടിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്നത് കുളത്തിലെ വെള്ളം മുഴുവൻ ഒന്ന് പറ്റിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഒരു മീൻകുളത്തിൻ്റെ ലെവലെന്ന് പറയുന്നത്, വാട്ടർ ലെവലെന്ന് പറയുന്നത് നിലത്തുനിന്ന് ശകലം പൊങ്ങിയാണ്, ഒരു മൂന്നടിയോളം പൊങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മോട്ടർ ഇല്ലാതെ തന്നെ നമുക്ക് സക്ക് ചെയ്ത് വെള്ളം പുറത്തോട്ടുള്ള, അതായത് ഒരു ഭാഗം ഹോസ് വെള്ളത്തിനകത്തോട്ട് കൊടുത്തിട്ട് മറ്റേത് ഭാഗം എയർ വലിച്ചു വിടുവാണെങ്കിൽ നമുക്ക് ഇതിനകത്തിലെ വെള്ളം വലിച്ചു കളയാം. ഇതിന് പ്രത്യേകിച്ച് കറണ്ടിൻ്റെ ആവശ്യമില്ല, വെള്ളം വരുന്നുണ്ട്. അടുത്ത ഒരെണ്ണമുണ്ട്, രണ്ടെണ്ണമാണ് വരുന്നത്. പതിനായിരം ലിറ്റർ വെള്ളമാണ്. അപ്പോൾ അത് പോകണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് നമ്മളൊരു രണ്ട് പൈപ്പ് ഇട്ടേക്കുന്നത്. ഇത് വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓവർഫ്ലോ പൈപ്പ് വഴി വെള്ളം വിട്ടുകൊണ്ടിരിക്കുക. പറ്റിയില്ല, ഇത്രയും വരെ ആയതേ ഉള്ളൂ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി പതുക്കെ പിടിക്കാൻ തുടങ്ങാം. എന്നാ ബക്കറ്റും വല കഴിഞ്ഞെടുത്തു. പിടിച്ചോ. പടുതാക്കുളത്തിലോട്ടൊക്കെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് അഞ്ചാറ് മാസമായിട്ട് വെള്ളം കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനടിയിലൊക്കെ ചില തെന്നലൊക്കെ കാണും. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് വേണം ഇറങ്ങാനായിട്ട്. അതുപോലെ തന്നെ കല്ലൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതേ ചവിട്ടുമ്പോൾ പടുതായൊക്കെ കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
തെന്നലുണ്ട്. നമ്മൾ ആദ്യം മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല ഇങ്ങനെ ഇറക്കിയിടുമായിരുന്നു. ആ വല താന്ന് കിടക്കാൻ വേണ്ടി ഇട്ടിരുന്ന ഒരു പൈപ്പാണ്. അന്ന് അതങ്ങ് താഴെ പോയതാ. ഓർക്കുന്നുണ്ടോ നമ്മൾ നേരത്തെ പിടിച്ച പിടിക്കാനായിട്ട് ആ കോരുവല ഇങ്ങനെ ബക്കറ്റ് ബക്കറ്റ് മീനുകളെ കാണാം. കാണുന്നില്ലേ?
തെറിക്കും ഇങ്ങോട്ട്.
വലിയ മീനുകളൊക്കെ ഉണ്ട്. അതൊന്ന് പിടിച്ചേ.
ചെറുതാ.
അനാബസും വരാലും ആയിരുന്നു നമ്മൾ ഇപ്രാവശ്യം ഇട്ടിരുന്നത്. അനാബസും വരാലും. ഇതിന് മുമ്പ് വരെ നമ്മൾ ഇട്ടിരുന്നത് മറ്റേ ഇതായിരുന്നു, തിലോപ്പിയ ആയിരുന്നു. ഗിഫ്റ്റ് തിലോപ്പിയ ഒക്കെ ആയിരുന്നു ഇട്ടിരുന്നത്. മോണോസെക്സ് തിലോപ്പിയ, ഗിഫ്റ്റ് തിലോപ്പിയ ഒക്കെ ആയിരുന്നു ഇട്ടിരുന്നത്. ഇപ്രാവശ്യം ഇട്ടിരുന്നത് ഇതായിരുന്നു, അനാബസ്.
ചെറിയ മതിയോ?
ഇന്നാൾ പിടിച്ചപ്പോഴത്തേനും ഓർക്കുന്നുണ്ടോ ജോഫിന്റെ കയ്യിലോട്ട് വീണിട്ട് കൈ മുറിഞ്ഞത്? ഒരു മീൻ വന്ന് വീണിട്ട് കൈ മുറിഞ്ഞില്ലായിരുന്നു മുള്ളുകൊണ്ട്.
ഉം.
ചെറുതാണ് വരാലൊക്കെ, എല്ലാം മറ്റും വലുതായിട്ടില്ല. വലുതായതിനെയൊക്കെ ആദ്യമേ നമ്മൾ നേരത്തെ പിടിച്ചായിരുന്നു. എടുക്കട്ടെ, എടുക്കണ്ടേ കയ്യിൽ പോയി. ഇതാണ് നമ്മളെ അവസാനത്തെ വിളവെടുപ്പ്. പത്താം വർഷത്തിലെ അവസാനത്തെ വിളവെടുപ്പാണ് ഇത്രയും. വരാലും കല്ലടമുട്ടി അനാബസുമാണ് ഉള്ളത്. മറിയുന്നോണേ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ഒരു വിളവെടുപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കുളത്തിലെ വെള്ളം മുഴുവൻ മാറിയതിന് ശേഷം പുതിയ മീൻ കുഞ്ഞുങ്ങളെ ഇടുക എന്നല്ലാതെ ആ പിന്നെ മീനെ മുഴുവൻ പിടിച്ചു കഴിഞ്ഞിട്ട് ആ വെള്ളത്തിലേക്ക് പുതിയ മീൻ കുഞ്ഞുങ്ങളെ ഇടരുത്. ആ വെള്ളം മുഴുവൻ മാറി ആ പടുതായൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം പുതിയ വെള്ളം നിറയ്ക്കുകയാണ്. ഇനി ഇതിൻ്റെ പി എച്ച് ലെവൽ ചെയ്തതിന് ശേഷമാണ് എയറേഷൻ കൊടുത്തിട്ട് പുതിയ മീൻ കുഞ്ഞുങ്ങളെ ഇടുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോ ഞാൻ അപ്പോൾ എൻ്റെ ഈ aquaponics ഫാമിങ്ങിലെ വിഷരഹിത പച്ചക്കറിയും മീനും മാത്രമല്ല ഉൽപ്പാദിപ്പിക്കുന്നത്. എനർജി കൺവേർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന എനർജി പല തരത്തിൽ ഉപയോഗിക്കുകയാണ്. അതായത് കൊടുക്കുന്ന വൈദ്യുതിയിൽ അല്പം തിരിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ പൗൾട്രി ഫാമിങ്ങിൽ കോഴികൾക്ക് കുടിക്കുന്നതിനാവശ്യമായ വെള്ളം ഇവിടെ നിന്ന് ശുദ്ധീകരിച്ച് എത്തിച്ച് നൽകിയത് കുളത്തിലേക്ക് വിടുകയാണ്. അതുപോലെ തന്നെ എനർജി പല തരത്തിൽ നമ്മൾ കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കുന്നു. അങ്ങനെ ഈ അക്വാപോണിക് ഫാം ഒരു വിശാല തലത്തിലേക്ക് തന്നെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അക്വാപോണിക്സിൻ്റെ പത്താം വർഷത്തിലേക്കുള്ള ആ വിളവെടുപ്പാണ് ഇപ്പോൾ ഈ കണ്ടത്. അതായത് നമ്മുടെ വീട്ടിൽ adukkalathotam ഉണ്ടെങ്കിൽ ഒരു മീൻകുളവും ഒരു aquaponics രീതിയിലുള്ള മീൻകുളമാണെങ്കിൽ അതിൽ നിന്ന് മത്സ്യവും വിഷരഹിത മത്സ്യവും അതുപോലെ തന്നെ പച്ചക്കറികളുമൊക്കെ നമുക്ക് ലഭിക്കും. നമുക്കത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു. നമ്മൾ ഇതിൽ എനർജി കൺവേർട്ട് ചെയ്തുകൊണ്ട് വൈദ്യുതി തിരിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ മറ്റു പല സിസ്റ്റങ്ങളും ഈ പാത്തിക്കകത്ത് പച്ചക്കറി വളർത്തുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഇനി പതിനൊന്നാം വർഷത്തെ അക്വാപോണിക്സിൻ്റെ ആ ഒരു കൃഷിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.